Hello everyone, welcome to Competitive Cracker. My name is Rahul Devam. അപ്പം നമ്മളിന്ന് സെറ്റ് ഹിന്ദിയുടെ വേറൊരു ക്ലാസ്സിലേക്കാണ് വന്നിട്ടുള്ളത്. സെറ്റ് ഹിന്ദിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് കൃഷ്ണഭക്തി കവി അവർ ഭക്തികാൽ സെ ജുഡേ ഹുയെ കുച്ച് മഹത്വപൂർണ്ണ പ്രശ്നം. കൃഷ്ണഭക്തി കവികൾ, കൃഷ്ണഭക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കവികൾ ആരൊക്കെയാണെന്നുള്ളതും അതിനോടൊപ്പം തന്നെ ഭക്തികാലിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും നമുക്ക് നോക്കാം. ഭക്തികാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഏത് എക്സാം എഴുതാൻ പോയാലും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൃഷ്ണഭക്തി ശാഖ കെ കവി, കൃഷ്ണഭക്തി ശാഖയിലെ പ്രധാനപ്പെട്ട കവികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹിന്ദി സാഹിത്യ കാ കൃഷ്ണഭക്തി കാവ്യധാര അപ്നി മധുരത our ഗഹൻ ഭക്തി ഭാവന കെ ലിയെ പ്രസിദ്ധ ഹെ. എന്താണ് കൃഷ്ണഭക്തി ശാഖ എന്ന് പറയുന്നത്? എന്താണ്? തന്റെ മധുരതയും അതുപോലെ തന്നെ തന്റെ ഗഹനമായിട്ടുള്ള ഭക്തിഭാവനയ്ക്കും പ്രസിദ്ധമാണ്. ഇസ് ധാരാ കോ സമൃദ്ധ കരണേ മേ അഷ്ടചാപ് കെ കവി അല്ലെങ്കിൽ അഷ്ടസഖ എന്നറിയപ്പെടുന്ന കവികൾ മീരാബായി, റസ്ഖാൻ ജैसे महान भक्त कवियों का अतुल्य योगदान रहा है। इन कवियों ने अपने सरस रचनाओं के माध्यम से भगवान श्री कृष्ण के विभिन्न रूपों और लीलाओं का गुणगान किया, जिससे न केवल साहित्यिक समृद्धि हुई बल्कि तत्कालीन समाज में भक्ति की एक नई लहर भी उत्पन्न हुई। എന്താണ്? സൂർദാസ്, നന്ദദാസ്, പരമാനന്ദദാസ്, ചീത്തസ്വാമി, ഗോവിന്ദസ്വാമി, മീരാഭായി, റസ്ഖാൻ പോലുള്ള മഹാന്മാരായിട്ടുള്ള കവികള് കൃഷ്ണന്റെ ലീലകളെ വർണ്ണിച്ച് താ ആ കാലഘട്ടത്തിലെ സാഹിത്യത്തിനെ സമൃദ്ധമാക്കി എന്ന് മാത്രമല്ല, എന്താണ് ആൾക്കാരെ ആൾക്കാരുടെ ഉള്ളിലേക്ക്, ജനങ്ങളുടെ ഉള്ളിലേക്ക് എന്താണ് ഭക്തിഭാവനയുടെ ആ ഒരു എന്താണ് പറയുക ഓളം എത്തിക്കുകയാണ് ചെയ്തത്. അഷ്ടചാപ് കെ കവി നമുക്ക് നോക്കാം ആരൊക്കെയാണെന്നുള്ളത്. അഷ്ടചാപ് കി സ്ഥാപന മഹാപ്രഭു വല്ലഭാചാര്യക്ക് പുത്ര. ആരാണ് അഷ്ടചാപ്പ് സ്ഥാപിച്ചത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. അഷ്ടചാപ്പ് സ്ഥാപിച്ചത് മഹാപ്രഭു വല്ലഭാചാര്യന്റെ പുത്രനായിട്ടുള്ള ഗോസ്വാമി വിഠൽനാഥാണ്. इसमें आठ कृष्ण भक्ति कवि सम्मिलित है, जिसे അഷ്ടസഖ भी कहा जाता है. അവരെ അഷ്ടസഖ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ജിന്മേ ചാർ വല്ലഭാചാര്യക്ക് ശിഷ്യ, അതിൽ നാല് പേര് ആരാണ്? വല്ലഭാചാര്യന്റെ ശിഷ്യന്മാരാണ്. അവർ ചാർ ഗോസ്വാമി വിഠൽനാഥ് കെ ശിഷ്യ ഹെ. അതിൽ ബാക്കി നാല് പേരോ ഗോസ്വാമി വിഠൽനാഥിന്റെ ശിഷ്യന്മാരാണ്. ഏ കവി ശ്രീനാഥ് ജി കെ മന്ദിർ മേ കീർത്തൻ സേവ കർത്തേ തേ. ഇവരൊക്കെ എന്തായിരുന്നു ചെയ്തിരുന്നത്? ശ്രീനാഥ് ജിയുടെ മന്ദിർ, ശ്രീനാഥ് ജി കെ മന്ദിർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ശ്രീനാഥ ക്ഷേത്രത്തിൽ പാട്ട് പാടുന്നവരായിരുന്നു, അവിടെ ഭഗവാനെ പൂജിക്കുന്നവരായിരുന്നു. ഇൻകി രചനായെ പുഷ്ടിമാർഗീയ ഭക്തി കാ ആധാർ സ്തംഭ മാനി ജാതി. പുഷ്ടിമാർഗീയ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വല്ലഭാചാര്യന്റെ ആശയമാണ് പുഷ്ടിമാർഗീയ. അപ്പൊ പുഷ്ടിമാർഗത്തിന്റെ ആരുടെയാണ് പുഷ്ടിമാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ലഭാചാര്യരുടെയാണ് പുഷ്ടിമാർഗം കേട്ടോ. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അഷ്ടജാപ്പിലെ കവികൾ ആരൊക്കെയാണ്? നാലുപേര് വല്ലഭാചാര്യരുടെ ശിഷ്യന്മാരും നാലുപേര് വിഠൽനാഥിന്റെ ശിഷ്യന്മാരും. അപ്പൊ നമുക്ക് അഷ്ടജാപ്പിലെ കവികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കവിയാണ് ആര്?
സൂർദാസ്. അഷ്ടചാപ് കെ കവിയോ മേ സൂർ കാ സ്ഥാൻ സർവോപരി ഹേ. ഏറ്റവും പ്രധാനിയാണ് ആര്? സൂർദാസ്. ഉനെ വാത്സല്യ രസ കാ സമ്രാട്ട് കഹാ ജാത്താ ഹെ. അദ്ദേഹത്തിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? വാത്സല്യ രസത്തിന്റെ സമ്രാട്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗുരു മഹാപ്രഭു വല്ലഭാചാര്യർ, വല്ലഭാചാര്യരുടെ ശിഷ്യനാണ്. പ്രധാനപ്പെട്ട രചനകള് സൂർസാഗർ, യഹ് സൂർദാസ് കി കീർത്തി കാ അക്ഷയ ഭണ്ഡാർ ഹെ. അദ്ദേഹത്തിന്റെ ആ ഒരു ഫേമസ് ആകാനായിട്ടുള്ള കാരണം തന്നെ സൂർസാഗർ ആണ്. ഇസ്മേ കൃഷ്ണ കി ബാലലീലാവോ ഗോപിയോ കെ സാത്ത് രാസലീല, അതിനകത്ത് കൃഷ്ണന്റെ ബാലലീലയും ഗോപികളുടെ രാസലീലയും ഉദ്ധവ ഗോപി സംവാദം, ഉദ്ധവരും ഗോപികളും തമ്മിലുള്ള സംവാദ ഭ്രമരഗീതവും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സൂർ സാരാവലി അടുത്ത രചന. ഇസ്മേ സൂർസാഗർ കാ സാർ മാനാ ജാത്താ ഹെ. സൂർ സാരാവലി എന്ന് പറയുന്നത് സൂർസാഗറുടെ സാരമാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാം, സൂർസാഗർ കാ സാർ കിസ് രചന ഹെ? സൂർ സാരാവലിയാണ്. സാഹിത്യ ലഹരി സൂർദാസ് കെ ദൃഷ്ടിക്കൂട്ട് പത് ജോ ഉൻകി കാവ്യ കലാ കി നിപുണത കോ ദർശാത്തെ ഹെ. അദ്ദേഹത്തിന്റെ ഒരു രീതിപരമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് എന്തിൽ വരുന്നത്, അല്ലെങ്കിൽ രീതിപരമായിട്ടുള്ള രീതികാലിന്റെ ആ ഒരു പ്രവൃത്തികളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു രചനയാണ് സാഹിത്യ ലഹരി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട കവിയാണ് നന്ദദാസ്. അഷ്ടചാപ് കെ ദൂസരെ പ്രമുഖ കവി മാനേ ജാത്തേ ഹെ. നന്ദദാസ് അഷ്ടചാപ്പിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കവിയാണ്, പ്രധാനിയാണ്. ഇൻകി രചനാओं में शास्त्रीयता और കലാത്മകത കാ അദ്ഭുത് സമന്വയ മിൽത്താ ഹെ. അദ്ദേഹത്തിന്റെ രചനകളിൽ ശാസ്ത്രീയതയും കലാത്മകതയും, അതായത് കാവ്യശാസ്ത്രപരമായിട്ടുള്ള അലങ്കാരങ്ങൾ, വൃത്തങ്ങളൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ കലയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗോസ്വാമി വിഠൽനാഥാണ് ഗുരു. ഗുരു ആരാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. പിന്നെ പ്രമുഖ രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാസ പഞ്ചാധ്യായി റോള ചന്ദ് മേ രചിത് ഉച്ചക്കൂടിക്ക് രചന ഹേ. റോള എന്ന് പറയുന്ന വൃത്തത്തിൽ എഴുതിയുള്ള വൃത്തം അറിഞ്ഞിരിക്കണം. എക്സാമുകളിൽ ചോദിച്ചിട്ടുണ്ട് രാസപഞ്ചധ്യായ വൃത്തം ഏതാണ് എന്നുള്ളത്. രാസ പഞ്ചധ്യായ കിസ് छंद लिखा गया है, रोला छंद में लिखा गया है, जिसमें कृष्ण की रासलीला का आध्यात्मिक और കലാത്മക വർണ്ണൻ है. അതിൽ കൃഷ്ണന്റെ രാസലീലയുടെ വർണ്ണനയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഭംവർ ഗീത്, ഭ്രമർഗീത് പരമ്പരയിൽ വരുന്ന നന്ദദാസിന്റെ രചനയാണ് ഭംവർ ഗീത്. ഇസ്മേ ഉദ്ധവ് ഗോപി സംവാദ്, ഉദ്ധവ ഗോപി സംവാദ് വാർത്താലാപിനോടൊപ്പം തന്നെ എന്താണ് നിർഗുണ പർ സഗുണ ഭക്തി കി വിജയ് ദിക്കായി ഗയി ഹെ. നിർഗുണ ഭക്തിയുടെ മേലെ സഗുണ ഭക്തിയുടെ വിജയവും ആര് കാണിക്കുന്നുണ്ട്? നന്ദദാസ് കാണിക്കുന്നുണ്ട്. പിന്നെന്താണ്? സിദ്ധാന്ത് പഞ്ചധ്യായി ഇസ്മേ പുഷ്ടിമാർഗീയ സിദ്ധാന്തവും കാ വിവേചൻ ഹെ. പുഷ്ടിമാർഗീയ ഭക്തിയുടെ സിദ്ധാന്തങ്ങളാണ് സിദ്ധാന്ത് പഞ്ചധ്യായിൽ അദ്ദേഹം പറയുന്നത്. ബാക്കിയുള്ള എക്സാം പോലെയല്ല, സെറ്റ് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. ഓരോ പോയിന്റുകളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതിനനുസരിച്ച് പഠിച്ചു പോകണം. അനേകാർത്ഥ മഞ്ജരി, നാമമഞ്ജരി ബാക്കിയുള്ള രചനകളാണ്. അനേകാർത്ഥ മഞ്ജരി, നാമമഞ്ജരി, രൂപമഞ്ജരി, രസമഞ്ജരി, വിരഹമഞ്ജരി, ശ്യാം സഗോയി, സുദാമ ചരിതം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
It's very important. Govardhan Leela, Rukmini Mangal ആദി ഇൻകി അന്യ പ്രസിദ്ധ രചനായേ ഹേ. ബാക്കി ഇതൊക്കെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട രചനകളാണ്. നന്ദദാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കൃഷ്ണഭക്തി ശാഖയിൽ ജസ്റ്റ് സൂർദാസിനെ മാത്രം നോക്കി വിടാതെ നന്ദദാസും അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കവിയാണ്. അഷ്ടചാപ്യ അന്യ കവി അവർ ഉൻകെ ഗുരു കുംഭൻ ദാസ് ആണ് അടുത്ത കവി. അദ്ദേഹത്തിന്റെ ഗുരു വല്ലഭാചാര്യാണ്. ഭക്തി അവർ വൈരാഗ്യ കേലിയ പ്രസിദ്ധത്തെ. ഭക്തിക്കും വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടുള്ള വിരക്തി അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. പരമാനന്ദ ദാസ് ഗുരു വല്ലഭാചാര്യ. ഇൻകെ പര പദ പരമാനന്ദ സാഗർ. പരമാനന്ദ സാഗർ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പരമാനന്ദ ദാസിന്റെയാണ്. കൃഷ്ണദാസ് വല്ലഭാചാര്യരുടെ ശിഷ്യനാണ് കൃഷ്ണദാസ്. ഏ പ്രബന്ധൻ കലാമേ നിമുഠേ. പിന്നെ വരുന്നത് ഗോവിന്ദസ്വാമി, ഗുരു വിഠൽനാഥിന്റെ ശിഷ്യനാണ്. പിന്നെ ഏക് അച്ഛേ ഗായക് അവർ സംഗീതജ്ഞ പീത്തെ, അത് ചോദിക്കാറുണ്ട്. അഷ്ടചാപ്പിലെ കവികളിലെ ഏറ്റവും നല്ല പാട്ടുകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമിയാണ് കേട്ടോ. ചീത്തസ്വാമി വിഠൽനാഥിന്റെ ശിഷ്യനാണ്. പിന്നെന്താണ്, സരസപരമായിട്ടുള്ള പദങ്ങൾ പദ എഴുതുന്നതിൽ അദ്ദേഹം മിടുക്കനായിരുന്നു. ചതുർഭുജദാസ് വിഠൽനാഥിന്റെ തന്നെ ശിഷ്യനാണ്. കുംഭൻദാസ് കെ പുത്രത്തെ, കുംഭൻദാസിന്റെ പുത്രൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുടെയും പേര് എഴുതരുത്, അത് ചതുർഭുജദാസ് തന്നെയാണ്. और ഇൻകി രചനാവുമേ ഭക്തി കി ഗഹനത മിൽത്തി ഹെ. ഓക്കെ, അത്രയാണ് അഷ്ടചാപ്പിലെ കവികൾ. ഓക്കെ, അപ്പൊ ഏകദേശം അഷ്ടചാപ്പ് കവികളെ പറ്റിയിട്ട് നമ്മൾ കവർ ചെയ്തു. അപ്പം അത് മാത്രം പോരല്ലോ അല്ലേ, സെറ്റ് എക്സാമിന് ഒത്തിരി ദിവസങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അല്ലേ. നമ്മുടെ മുന്നിൽ ഒത്തിരി ദിവസങ്ങളില്ല. സോ competitive cracker മുപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സ് സെറ്റിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത പോലെയുള്ള ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റുകൾ, അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ മുപ്പത് ദിവസം എന്താണ് നമുക്ക് എന്താണ് വിലപിടിപ്പുള്ളതാണ് അല്ലേ, ഏറ്റവും വിലപിടിപ്പുള്ളതാണ് അല്ലേ. സമയം നഷ്ടം ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുപ്പത് ദിവസം എന്ന് പറയുന്നത് അത് നഷ്ടപ്പെടുത്താതെ നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനായിട്ടുള്ള ഒരു അവസരമാണ് മുന്നിലുള്ളത്. അപ്പൊ ഈ മുപ്പത് ദിവസം നമുക്ക് പഠിക്കാം, അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, പഠിച്ചതൊക്കെ നല്ല രീതിയിൽ റിവിഷനും ചെയ്യാം. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള കൃഷ്ണഭക്തി കവികളെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. അന്യ കൃഷ്ണഭക്തി കവികൾ പ്രധാനിയാണ് മീരാബായി. പ്രധാനപ്പെട്ട കവിയാണ് മീരാബായി. ഭക്തി ആന്തോളനിലെ സന്ത് കവിയത്രിയാണ് മീരാബായി. കൃഷ്ണനെ വളരെ സ്നേഹിച്ച ഒരു കവിയത്രി കൂടിയാണ്. അവരുടെ ഭക്തി ഭാവന എന്ന് പറയുന്നത് മാധുര്യ ഭാവനയാണ്. മാധുര്യഭാവം അല്ലെങ്കിൽ ദാമ്പത്യ ഭാവം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവർ കൃഷ്ണയ്ക്ക് പ്രതി ഉൻകാ പ്രേം അദ്വിതീയത, കൃഷ്ണനെ അങ്ങ് പ്രേമിച്ച് എന്താണ് സ്വന്തം കാമുകനെ പോലെ കണ്ടിരുന്നല്ലേ, സ്വന്തം ഭർത്താവിനെ പോലെ കൃഷ്ണനെ കണ്ട കവിയത്രിയാണ്. ഗുരുവിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. അവരുടെ ഗുരു സന്ത് രായദാസ് ആണ്, അല്ലെങ്കിൽ രവിദാസ്.
मीराबाई का गुरु माना जाता है. രവിദാസ് को हम മീരയുടെ ഗുരുവായിട്ടാണ് കണക്കാക്കുന്നത്. मीराबाई ने मुख्य रूप से स्फुट पदों की रचना की थी. मीराबाई की पदावली नाम से प्रसिद्ध है. അവരുടെ പ്രധാനപ്പെട്ട രചന എന്ന് പറയുന്നത് മീരാബായി की പദാവലിയാണ് കേട്ടോ. ഉൻകെ പദോമേ കൃഷ്ണ കെ പ്രതി അനന്യ പ്രേം, അവരുടെ പദങ്ങളിൽ കൃഷ്ണനോടുള്ള അനന്യപരമായിട്ടുള്ള സ്നേഹവും അതുപോലെ തന്നെ വിരഹത്തിന്റെ വേദനയും ഭക്തിയുടെ തന്മയതയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉൻകി കുച്ച് പ്രമുഖ രചനായും, അവരുടെ രചനാ സംഗ്രഹങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നർസി ജി കി മാഹറോ അല്ലെങ്കിൽ മായിറ, ഗീതാ ഗോവിന്ദ് ടീക്ക, രാഗ് ഗോവിന്ദ്, രാഗ് സോരട്ട് കെ പദ്, മീരാ കി മൽഹാർ. വളരെ ഇമ്പോർട്ടന്റ് ആണ് മീരാബായിയുടെ രചനകളെല്ലാം തന്നെ കേട്ടോ. മീരാബായിയുടെ രചനകളെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നർസി ജി കി മായറ, പിന്നെ ഗീതാ ഗോവിന്ദ് ടീക്ക, രാഗ് ഗോവിന്ദ്, രാഗ് സോരട്ട് കെ പദ്, മീരാ കി മൽഹാർ. പായോജോ പായോജി മേനെ രാമരത്നദാന് പായോ എന്ന് പറയുന്ന പങ്ക്തി മീരയുടെ പങ്ക്തിയാണ് കേട്ടോ. ബസോ മേരെ നേനൻ മേ നന്ദലാൽ എന്നൊക്കെ പറയുന്നതും മീരാബായിയുടെ ഫേമസ് ആയിട്ടുള്ള പങ്ക്തിയാണ്. റസ്ഖാൻ അടുത്ത കവിയാണ് റസ്ഖാൻ. റസ്ഖാൻ കാ വാസ്തവിക് നാം സയ്യദ് ഇബ്രാഹിം താ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. സയ്യദ് ഇബ്രാഹിം എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ലേക്കിൻ കൃഷ്ണ ഭക്തി മേ ലീൻ ഹോക്കർ വേ റസ്ഖാൻ കെ നാം സെ പ്രസിദ്ധ ഹുയി. കൃഷ്ണഭക്തിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം റസ്ഖാൻ എന്നുള്ള പേരിൽ അറിയപ്പെടാനായിട്ട് തുടങ്ങി. വേ മുസൽമാൻ ഹോത്തെ ഹുയേ ബി കൃഷ്ണ കെ അനന്യ ഭക്തത്തെ, മുസൽമാനായിട്ട് പോലും കൃഷ്ണന്റെ അനന്യനായിട്ടുള്ള ഭക്തനായിരുന്നു അദ്ദേഹം. അവർ ഉൻകി രചനാവോം മേ കൃഷ്ണ അവർ വ്രജഭൂമി കെ പ്രതി ഗഹ്ര അനുരാഗ് ജലക്താ ഹെ. അദ്ദേഹത്തിന്റെ രചനകളിൽ കൃഷ്ണനോടുള്ള സ്നേഹവും വ്രജഭൂമിയോടുള്ള ആ അനുരാഗവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരു വിഠൽനാഥ് തന്നെയാണ് കേട്ടോ. ദീക്ഷാ ഗുരു വിഠൽനാഥാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചന എന്ന് പറയുന്നത് സുജാൻ റസ്ഖാനാണ്. സവയ്യ ഓർ കവിത്വം കാ സംഗ്രഹ. സവയ്യ എന്ന് പറയുന്ന കവിത്ത് എന്ന് പറയുന്ന വൃത്തത്തിൽ എഴുതിയിട്ടുള്ള രചനയാണ്. കൃഷ്ണന്റെ രൂപസൗന്ദര്യമൊക്കെയാണ് അതിൽ പറയുന്നത്. റസ്ഖാന്റെ പ്രധാനപ്പെട്ട രചനയാണ് സുജാൻ റസ്ഖാൻ പ്രേമവാട്ടിക. दोहों के माध्यम से प्रेम के गूढ़ तत्वों का निरूपण किया गया है. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദാനലീല അവർ റസ്ഖാന്റെ അഷ്ടായാമുണ്ട് കേട്ടോ. അതും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനയാണ്. വളരെ സരസമായിട്ടുള്ള പ്രവാഹമയായിട്ടുള്ള ഭാഷയിലാണ് റസ്ഖാൻ തന്റെ രചനകൾ എഴുതിയിട്ട് ഉള്ളത്. അപ്പം ഭക്തികാലിൽ നമ്മൾ ഈ കൃഷ്ണഭക്തി കവികളെ പറ്റിയിട്ട് പഠിച്ചതിന് ശേഷം ഭക്തികാലിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഇനി നമുക്ക് ചോദ്യങ്ങളൊന്ന് നോക്കാം. ഭക്തികാലിലെ ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഭക്തികാലിക്ക് നിർഗുണ കാവ്യധാര, നിർഗുണ കാവ്യധാരയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകനും ജിൻഹോനെ സാമാജിക് കുരീതിയും അവർ ധാർമ്മിക ആഡംബരവും പർ പ്രഹാർ കിയ. എന്താണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ മതപരമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളെയും ശക്തമായിട്ട് എതിർത്ത നിർഗുണ ഭക്തി കവി ആരാണ്? രാമാനുജാചാര്യനാണോ അതോ കബീർദാസ് ആണോ സൂർദാസ് ആണോ തുളസീദാസ് ആണോ?
കബീർദാസ് തന്നെയാണ്. അതിനകത്ത് ഇതിന് മാത്രം ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? നിർഗുണ ഭക്തിധാരയിൽ വരുന്ന കവിയാണ് ആര്? കബീർദാസ്. അദ്ദേഹമാണ് സമൂഹത്തിൽ നിലനിന്നിട്ടുള്ള അനീതികളെ ശക്തമായിട്ട് എതിർത്ത കവി. രാമാനുജാചാര്യ ദ്വാര പ്രവർത്തിക്ക് ദാർശനിക് ബത്, രാമാനുജാചാര്യന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജിസ്നെ സഗുണ ഭക്തി കോ ദാർശനിക് ആധാർ പ്രദാൻ കിയാ ക്യാ കഹലാത്താ ഹെ? രാമാനുജാചാര്യന്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ദർശനം എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. വിശിഷ്ട അദ്വൈതവാദമാണോ, അദ്വൈതവാദമാണോ, ദ്വൈതവാദമാണോ, ശുദ്ധദ്വൈതവാദമാണോ? നമുക്ക് നോക്കാം. ശുദ്ധദ്വൈതവാദം ആരുടെയാണ്? വല്ലഭാചാര്യരുടെയാണ് അല്ലേ? ശങ്കരാചാര്യരുടെ അദ്വൈതവാദം ശുദ്ധമല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശുദ്ധദ്വൈതവാദം കൊണ്ടുവന്നു. ദ്വൈ ദ്വൈതവാദോ മധ്വാചാര്യരുടെയാണ്. അദ്വൈതവാദം നമുക്ക് എല്ലാവർക്കും അറിയാം, ശങ്കരാചാര്യരുടെയാണ്. വിശിഷ്ട അദ്വൈതവാദമാണ് ആരുടെ? രാമാനുജാചാര്യരുടെ. രാമാനുജാചാര്യരുടെ ശിഷ്യനാണ് ആര്? രാമാനന്ദ്. രാമാനന്ദന്റെ ശിഷ്യനായിട്ടുള്ള നരഹരിദാസിന്റെ ശിഷ്യനാണ് യഥാർത്ഥത്തിൽ തുളസീദാസ് എന്ന് പറയുന്ന മഹാനായിട്ടുള്ള കവി. ഒക്കെ ഓർത്തിരിക്കാം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. ഗോസ്വാമി തുളസീദാസിനെ, നമ്മൾ തുളസീദാസിനെ പറ്റി കുറച്ച് മുമ്പ് പറഞ്ഞു കഴിഞ്ഞുള്ളൂ. തുളസീദാസിനെ അപ്നി രചനാവും മേ മുഖ്യ രൂപ സെ കിൻ ദോ ഭാഷാവും കോ പ്രയോഗ കിയാ ഹെ. തുളസീദാസ് തന്റെ രചനകളിൽ ഏതൊക്കെ ഭാഷകളാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്? രണ്ട് ഭാഷകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത് ഏതൊക്കെയാണ്? അവധിയും വ്രജ്, അപഭ്രംശും മൈഥിലിയും, ഖഡിബോലിയും ഫാറസിയും, അതോ രാജസ്ഥാനിയും ബുന്ദേലിയാണോ? ഏതാണ്? അവധിയും വ്രജുമാണ് കേട്ടോ. തുളസി തന്റെ രചനയിൽ ഭാഷയെ സമന്വയിക്ക കവിയാണ്, എല്ലാത്തിനെയും കൂട്ടിച്ചേർക്കാനായിട്ടുള്ള ശ്രമിക്കുന്ന ഒരു കവിയാണ് തുളസി എന്ന് പറയുന്നത്. ആ എന്താണ് സഗുണ നിർഗുണ സമന്വയകരണ, അല്ലെങ്കിൽ ഭാഷയിൽ തന്നെ സമന്വയം കൊണ്ടുവരിക, ശൈവരുടെയും ശാക്തേയരെയും അതുപോലെ തന്നെ വൈഷ്ണവരെയും ഒന്നിപ്പിക്കുക, അതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ കാവ്യത്തിന്റെ രചനയുടെ ലക്ഷ്യം തന്നെ. മലിക് മുഹമ്മദ് ജായസി ഭക്തികാൽ കി കിസ് കാവ്യധാര കെ പ്രതിനിധി കവി ഹെ? ജായസി ഏത് കാവ്യധാരയാണ് പ്രതിനിധീകരിക്കുന്നത്? സൂഫി കാവ്യധാര അല്ലെങ്കിൽ പ്രേമാശ്രയി കാവ്യധാര, സന്ത് കാവ്യധാര, ജ്ഞാനാശ്രയി കാവ്യധാര, അതോ രാമഭക്തി കാവ്യധാരയാണോ കൃഷ്ണഭക്തിയാണോ? സൂഫി കാവ്യധാരയാണ്, പ്രേമാശ്രയി കാവ്യധാരയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. സൂർദാസ് കൃത് സൂർസാഗർ കാ ഭ്രമർഗീത് പ്രസംഗ് കിസ് പർ കേന്ദ്രിത് ഹെ? ഭ്രമർഗീതം എന്തിനെ ആശ്രയിച്ച് അല്ലെങ്കിൽ എന്തിനെ ആധാരമാക്കിയിട്ടാണ് സൂർദാസ് ഭ്രമർഗീത് എഴുതിയിട്ടുള്ളത്? കൃഷ്ണന്റെ ബാലലീലകളാണോ അതിന്റെ ആധാരം, അതോ രാമകഥയാണോ, ഉദ്ധവ ഗോപി സംവാദാണോ, അതോ ശിവപാർവതി വിവാഹമാണോ? ഉദ്ധവ ഗോപി സംവാദാണ് അല്ലേ? ഉദ്ധവരെ എന്ത് ചെയ്യുന്നു? നിർഗുണ ഭക്തിയുടെ പാഠം പഠിപ്പിക്കാനായിട്ട് ഗോപികളുടെ അടുത്തേക്ക് വരുന്നു. ഗോപികൾ ഉദ്ധവരെ എന്ത് ചെയ്യുന്നു? സഗുണ ഭക്തിയുടെ പാഠം പഠിപ്പിച്ചു വിടുന്നതാണ് എന്ത്? ഭ്രമരഗീത എന്ന് പറയുന്നത്. വണ്ടിനെ വെച്ചിട്ട് ഉപമിക്കുന്നതാണ് ഭ്രമരഗീത.
പുഷ്ടിമാർഗ് നാമക ഭക്തി സമ്പ്രദായ സംസ്ഥാപക് കോൺ थे? പുഷ്ടിമാർഗ് എന്ന് പറയുന്ന ഭക്തി സമ്പ്രദായത്തിന്റെ സംസ്ഥാപകർ ആരായിരുന്നു? മഹാപ്രഭു വല്ലഭാചാര്യ, സ്വാമി രാമാനന്ദ്, ഗുരുനാനക്, ചൈതന്യ മഹാപ്രഭു. ഞാൻ പഠിപ്പിച്ചിരുന്നു, മഹാപ്രഭു വല്ലഭാചാര്യാണ് അല്ലെ. ഈ പുഷ്ടിമാർഗ് കാ ജഹാസ്, പുഷ്ടിമാർഗിന്റെ കപ്പൽ എന്നറിയപ്പെടുന്ന കവി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാകവി സൂർദാസ് ആണ്. പാഹന് പൂജേ ഹരി മിലേ തോ മേ പൂജും പഹാഡ് അല്ലേ. മൂർത്തി പൂജയെ വിമർശിച്ചുകൊണ്ട് പറയുകയാണ് അല്ലേ. പത്ര പൂജയെ തോ ഹരിമിലെ, കല്ലിനെ പൂജിച്ചാൽ ഈശ്വരനെ കിട്ടുവാണെങ്കിൽ ഞാൻ എന്ത് പൂജിക്കും? പർവ്വതത്തെ പൂജിച്ചേനെ. യഹ് പ്രസിദ്ധ ഭക്തി കിസ് ഭക്തി കവി കി ഹെ. ഇത് പറഞ്ഞതാരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ് അല്ലേ, കബീർ രായ്ദാസ് നാനക് ദാദു. കബീർദാസിന്റെ പങ്ക്തിയാണ്. തുളസീദാസ് കൃത് രാമചരിത മാനസ് കി രചന കിസ് പ്രമുഖ ചന്ദ് ശൈലി മേ ഹുയി ഹെ. തുളസീദാസിന്റെ രാമചരിത മാനസിന്റെ വൃത്തം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ദോഹ ചൗപ്പൈ, കവിത്ത സവയ്യ, പദ് വർവേ. ദോഹ ചൗപ്പൈ എന്ന് പറയുന്ന വൃത്തത്തിലാണ് അദ്ദേഹം എഴുതിയിട്ട് ഉള്ളത്. अष्टचाप के कवियों में जहाज किसे कहा जाता है? जिनकी मृत्यु पर विठ्ठल नाथ ने कहा था पुष्टि मार्ग को जहाज जात है सो जा कछु लेनो होय सो हो. അതായത് പുഷ്ടിമാർഗത്തിന്റെ ജഹാസ് എന്ന് വിളിക്കുന്ന കവി ആരാണ്? ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ. സൂറ നന്ദ കുംഭനദാസ് പരമാനന്ദാസ്. സൂർദാസിനെയാണ് പുഷ്ടിമാർഗത്തിന്റെ ജഹാസ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. മേരെ തോ ഗിരിധർ ഗോപാൽ ദൂസ്രാ നാ കോയി ജാക്കേ സിർ മോർ മുക്കുട്ട് മേരോ പതി സോയി. എനിക്ക് ഗിരിധർ ഗോപാൽ കൃഷ്ണൻ അല്ലാതെ വേറെ ആരുമില്ല, എന്റെ ഭർത്താവും കൃഷ്ണൻ തന്നെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? മീരാബായി, സഹജോബായി, മഹാദേവ് വർമ്മ, റസ്ഖാൻ. മീരാബായിയുടെ പങ്ക്തിയാണ് കേട്ടോ. മീരാബായി ആണ് പറഞ്ഞത് എനിക്ക് കൃഷ്ണൻ അല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ളത്. മലിക് മുഹമ്മദ് ജായസി കൃത് പത്മാവത് കിസ് കാവ്യശൈലി മേ രചിത് മഹാകാവ്യ ഹേ. ജായസിയുടെ പത്മാവത് ഏത് കാവ്യശൈലിയിലാണ് എഴുതിയിട്ടുള്ളത്? ഫാരസി മസ്നവി ശൈലി, അപറംശിക്ക് കടുവാക്ക് ശൈലി, സംസ്കൃതിക്ക് ചമ്പു ശൈലി, ലോകഗാഥ ശൈലി. ഫാറസി മസ്നവി ശൈലിയിലാണ് അദ്ദേഹം എഴുതിയിട്ട് ഉള്ളത്. ഭക്തികാൽ കി പ്രേമാശ്രയി കാവ്യധാര കി പ്രമുഖ വിശേഷത ക്യാ ഹെ? പ്രേമാശ്രയി കാവ്യധാരയുടെ പ്രധാനപ്പെട്ട വിശേഷത എന്താണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ജ്ഞാനമാർഗ കി തുലനാമേ പ്രേമമാർഗ കി സുഗമത. ജ്ഞാനമാർഗ അറിവിനേക്കാളിലും കൂടുതൽ പ്രേമത്തിന് പ്രാധാന്യം കൊടുക്കുക. കർമ്മകാണ്ഡ് കാ സമർത്ഥൻ, ഈ പൂജാപാഠം അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള പ്രാധാന്യം. സാംസാരിക സുഖമെങ്കിൽ മഹത്വ, സംസ്കാ സംസാരത്തിലുള്ള സുഖങ്ങളുടെ മഹത്വം. ബഹുദൈവവാദ പ്രചാരം, ബഹുദൈവവാദത്തിനെ പ്രചരിപ്പിക്കുക. എന്താണ് അറിവിനേക്കാളിലും കൂടുതൽ പ്രേമത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് സൂഫി കാവ്യധാരയുടെ ലക്ഷ്യം. മീരാബായി കെ ഗുരു കെ രൂപ മേ കിസ് സന്ത് കാ നാം ലിയാ ജാത്താ ഹൈ? മീരയുടെ ഗുരു ആരാണ്?
റായിദാസ്, വല്ലഭാചാര്യ, രാമാനന്ദ, വിഠൽനാഥ്. രായിദാസ് അല്ലെങ്കിൽ രവിദാസ് ആണ് മീരയുടെ ഗുരു എന്ന് അറിയപ്പെടുന്നത്. കിസ് ഭക്തികാലീൻ ഗ്രന്ഥ കോ ലോക മംഗൾ കി സാധന കാ കാവ്യ അവർ ഉസ്മേ സമന്വയ കി വിരാട് ചേഷ്ട പരീക്ഷിത് ഹോത്തി. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞിരുന്നു സമന്വയത്തിന്റെ കവി ആരാണ് എന്നുള്ളത്. ലോകമംഗൾ കി സാധന കാ കാവ്യ, ലോക സർവ്വലോകത്തിന്റെയും എന്താണ് ലോകത്തിന്റെ മൊത്തം മംഗളത്തിന് വേണ്ടിയിട്ട്, മംഗളം എന്ന് പറഞ്ഞാൽ നല്ലതിന് വേണ്ടിയിട്ട് കാംക്ഷിക്കുന്ന കാവ്യം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രാമചരിതമാനസ്, പത്മാവത, സൂർസാഗർ, ബീജക്. രാമചരിതമാനസാണ് കേട്ടോ, രാമചരിത മാനസാണ്. നിംബാർക്കാചാര്യ ദ്വാരാ പ്രവർത്തി വൈഷ്ണവ സമ്പ്രദായ കാ ദാർശനിക് സിദ്ധാന്ത് ക്യാ ഹൈ? നിംബാർക്കാചാര്യരുടെ ദർശനം എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നിംബാർക്കാചാര്യരുടെ ദർശനം. ക്വസ്റ്റ്യന്റെ വലിപ്പം കണ്ട് നിങ്ങൾ ഞെട്ടരുത്, അങ്ങനെയൊക്കെ വളച്ചും പൊളിച്ചും ഒക്കെ ചോദിക്കും. പക്ഷേ നിംബാർക്കാചാര്യരുടെ ദർശനം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ദ്വൈതവാ ദ്വൈതദ്വൈതവാദ, ഔചിത്യ ഭേദാഭേദവാദ, വിശിഷ്ട അദ്വൈതവാദ, ശുദ്ധദ്വൈതവാദ. ദ്വൈതദ്വൈതവാദാണ് നിംബാർക്കാചാര്യരുടെ ദർശനം, അല്ലെ ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതുപോലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് നമുക്ക് സെറ്റിന്റെ competitive cracker ആരംഭിച്ചിട്ടുള്ള ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇനി പഠിക്കാനായിട്ട് നമ്മുടെ മുന്നിലുള്ള ഏതാനും ദിവസങ്ങൾ നമുക്ക് എന്താണ് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാം. Okay, thank you.